വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ monitize ആയിട്ടുണ്ട്. ഒരു ത്രീ മന്ത്സ് കൊണ്ടാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ monitize ചെയ്തിട്ടുള്ളത്. ഈ മോണിറ്റൈസേഷൻ നമുക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ബെനിഫിറ്റ്സ് ആണുള്ളത്. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ആ ഒരു ഹാപ്പിനെസ് നിങ്ങളോടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ monitize ആയിട്ടുണ്ട്. ആക്ച്വലി കല്യാണം കഴിഞ്ഞിട്ടൊരു ഫെബൊക്കെ കഴിഞ്ഞിട്ട് മാർച്ച്, ഏപ്രിൽ, മെയ് ഈ ഒരു ത്രീ മന്ത്സ് കൊണ്ടാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ monitize ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനു മുന്നേ എനിക്കൊരു വൺ ഇയർ ആയിട്ട് യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാനൊരു എന്താ പറയുക, ഒരു ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ യൂട്യൂബ് ചാനൽ monitize ആക്കണം എന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ത്രീ മന്ത്സ് കൊണ്ട് തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ എനിക്ക് monitize ആയിട്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ എല്ലാവർക്കും മോണിറ്റൈസേഷൻ്റെ കാര്യം പറയുമ്പോൾ ആരും അവരുടെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ monitize ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അതായത് ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ monitize ആകാൻ വേണ്ടി വെറും ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ മൂവായിരം വാച്ച് അവർ ആണ് നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് വേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോയ്ക്ക് മുപ്പത് ലക്ഷം വ്യൂസ് ഉണ്ടായിരിക്കണം. പിന്നെ വേറൊരു കാര്യമുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഒരു വീഡിയോയ്ക്ക് ഒരു നമ്മൾ നോക്കുമ്പോൾ എന്താണ് ഒരു twelve lakh twelve lakh view ഉണ്ടെങ്കിൽ അതിനകത്ത് എൻഗേജ്ഡ് വ്യൂ എന്ന് പറയുന്നത് ഒരു അഞ്ച് ലക്ഷം അല്ലെങ്കിൽ ഒരു ആറ് ലക്ഷം എന്ന് വെച്ചോ. Then ഈ ആറ് ലക്ഷം മാത്രമായിരിക്കും നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അവർ കൗണ്ട് ചെയ്യുന്ന വാച്ച് അവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൗണ്ട് ചെയ്യുന്ന ആ ഒരു നമ്പർ ഓഫ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഒരു ടെൻ ലാക്ക് ഉണ്ടെങ്കിൽ ഓക്കെ നമുക്ക് പത്ത് ലക്ഷമായി, നമുക്ക് monitize ആയി എന്ന് വിചാരിക്കും. ബട്ട് അങ്ങനെയല്ല, അതിനകത്ത് എൻഗേജ്ഡ് വ്യൂവിൽ എത്രയാണോ വരുന്നത് അത് ബേ അതാണ് അത് മാത്രമേ അവർ എടുക്കുകയുള്ളൂ. ഈ ഒരു പോളിസി എനിക്ക് തോന്നുന്നു മാർച്ച് തേർട്ടി ഫസ്റ്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇപ്പോൾ ഒരാൾ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഷോർട്സ്, ഫോർ എക്സാമ്പിൾ ഷോർട്സിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഷോർട്സ് വെച്ചിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ monitize ആക്കിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ തേർട്ടി ഫസ്റ്റ് മുതൽ ഇപ്പൊ നമ്മുടെ ഒരു വീഡിയോ അഞ്ച് പേര് കണ്ടു, അല്ലെങ്കിൽ ജസ്റ്റ് സ്വൈപ്പ് അവേ ആണെങ്കിൽ ഈ സ്വൈപ്പ് അവേയും നമ്മുടെ എന്താണ് നമ്മൾ വെളിയിൽ കാണുന്ന നമ്മുടെ ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്തെ കൗണ്ടിൽ കാണിക്കും, ഈ അഞ്ച് പേരെയും കാണിക്കും. പക്ഷേ എൻഗേജിൽ പോകുമ്പോൾ ഇപ്പോൾ പത്ത് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ അതിലൊരു ഫൈവ് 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 എബോവ് കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് എൻഗേജ്ഡ് വ്യൂ ആയിട്ട് എടുക്കുകയുള്ളൂ. ഇപ്പോൾ ഒരാൾ രണ്ട് പ്രാവശ്യം കണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക കൗണ്ടിൽ it it it's showing like two members എന്ന് പറയും, അല്ലെങ്കിൽ രണ്ട് രണ്ട് വ്യൂസ് എന്ന് പറഞ്ഞ് കാണിക്കും. പക്ഷെ എൻഗേജ്ഡ് വരുമ്പോൾ എന്തായിരിക്കും? ഒരാളായിട്ട് ഒരാളുടെ കൗണ്ട് മാത്രമേ അവിടെ എടുക്കുകയുള്ളൂ. സോ അങ്ങനെയൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ട്. സോ എനിക്ക് എൻ്റെ മോണിറ്റൈസേഷനിൽ സോറി എൻ്റെ യൂട്യൂബ് ചാനലിൽ എനിക്ക് വ്യൂസ് വന്ന് തുടങ്ങിയപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ച ഡൗട്ടൊക്കെയാണ് ഇതൊക്കെ, ഇത്രയൊക്കെ ആയല്ലോ, അപ്പോൾ ഭയങ്കര മോണിറ്റൈസ് ആയിട്ടുണ്ടല്ലോ അങ്ങനെയൊക്കെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചാനൽ മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പൈസയൊന്നും കിട്ടില്ല. മോണിറ്റൈസ് ആയതിനു ശേഷം നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് വീഡിയോസിന് മാത്രമേ നമുക്ക് എമൗണ്ട് കിട്ടുള്ളൂ. അതായത് അതിന് മുന്നേ നമ്മൾ എത്ര വീഡിയോ ചെയ്തിട്ട് മോണിറ്റൈസ് ആയെങ്കിലും അതിൻ്റെ ഒന്നും കൗണ്ട് നമുക്ക് എടുക്കില്ല. മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിനായിരിക്കും, അതിൻ്റെ വ്യൂസ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് എന്ത് എന്ത് കിട്ടും, നമുക്ക് എമൗണ്ട് കിട്ടുന്നത്. അതും നമുക്കിപ്പോൾ ഒരു രൂപ വന്നു എന്ന് പറഞ്ഞാൽ അത് അപ്പം നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. ഡോളർ വൈസ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഹൺഡ്രഡ് ഡോളർ ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ എമൗണ്ട് വിഡ്രോ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. സോ ഞാൻ പറഞ്ഞു, നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് എന്താണ് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സും നാലായിരം sorry three thousand watchers for videos അല്ല എന്നുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം ഫോർ ഷോർട്ട് വീഡിയോസ് എന്ന് പറഞ്ഞു. ഇങ്ങനെ മോണിറ്റൈസ് ആയെങ്കിൽ ഇതിനെയാണ് നമ്മൾ ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. ഈ മോണിറ്റൈസേഷൻ നമുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ബെനിഫിറ്റ്സ് ആണുള്ളത്. അതായത് ഒന്ന് നമുക്ക് മെമ്പർഷിപ്സ് മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് യൂട്യൂബ് മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഒരു സാധനം എന്താണ് മെമ്പർഷിപ്പ്, അതായത് നമ്മളെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുറെ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ജോയിൻ ചെയ്യാം. അതായത് ഇപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മെമ്പർഷിപ്പ് എമൗണ്ട് അടച്ചിട്ട് നമ്മുടെ യൂട്യൂബിൽ ജോയിൻ ചെയ്യാൻ പറ്റും. സോ പിന്നെ അതുപോലെ തന്നെ സൂപ്പർ സ്റ്റിക്കേഴ്സ്, അത് നമ്മൾ ലൈവിൽ വരുമ്പോഴത്തേക്കാണ് സൂപ്പർ സ്റ്റിക്കേഴ്സ്. പിന്നെ ഷോപ്പിംഗ് ഷോപ്പിംഗ് ആപ്പ് വഴിയിൽ, അതായത് നമുക്ക് ഷോപ്പിംഗ് ലിങ്ക് ഒക്കെ കൊടുത്തിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ ഷോപ്പ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെയുള്ള. സോ ഈ മൂന്ന് ബെനിഫിറ്റ്സ് ആണ് ഹാഫ് മോണിറ്റൈസേഷന് നമുക്ക് അൺലോക്ക് ആകുന്നത്. സോ ഫുൾ മോണിറ്റൈസേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് എമൗണ്ട് വന്നു തുടങ്ങുള്ളൂ. ലൈക്ക് നമ്മുടെ വീഡിയോസിന്റെ വാച്ച് അവർ അനുസരിച്ചിട്ട് നമുക്ക് എമൗണ്ട് വിഡ്രോ ചെയ്യണമെങ്കിൽ നമ്മുടെ ചാനൽ ഫുൾ മോണിറ്റൈസേഷൻ ആണ്. ഈ ഫുൾ മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട like criterias is like thousand subscribers, four thousand watch hour for long video and for shorts hundred lakh public views. അതായത് എന്താണ് ഹൺഡ്രഡ് ലാക്ക് അടിച്ചാൽ മാത്രമേ നമുക്ക് ആ വ്യൂസ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഷോർട്സ്, ഒന്നെങ്കിൽ ഷോർട്സ് വെച്ചോ അല്ലെങ്കിൽ വീഡിയോ വെച്ചോ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. I think it's easier for monetize our channel with വീഡിയോസിൻ്റെ watch അവർ വെച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ കുറച്ച് ഷോർട്ട് വീഡിയോസ് വൈറലായിട്ടുണ്ടായിരുന്നു. വൈറൽ എന്ന് പറയാൻ പറ്റില്ല, ഒരെണ്ണം ഒരു ത്രീ മില്യൺ അടിച്ചിട്ടുണ്ടായിരുന്നു, ത്രീ മില്യനോട് അടുത്ത് വന്നു. പിന്നെ ഒരെണ്ണം ഒരു വൺ മില്യൺ ഒരു ഷോർട്ട് വീഡിയോ. പിന്നെ കുറച്ച് വീഡിയോ ഷോർട്ട് വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വൺ ലാക്ക് അങ്ങനെ വൺ ലാക്ക് ടു ലാക്ക് അങ്ങനെയൊക്കെ കുറേ വീഡിയോസ് വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് വാച്ചർ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. സോ നിങ്ങൾ എന്താണ് വീഡിയോസ് വെച്ചിട്ട് മോണിറ്റൈസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും എന്താ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കാം വീഡിയോസ് വെച്ചിട്ട്. പക്ഷെ വീഡിയോസിന് നമുക്ക് ഷോർട്സിനേക്കാളും വ്യൂസ് കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ അത് നമുക്ക് എപ്പോഴും വീഡിയോസ് വെച്ച് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് നമുക്കൊരു ടെൻ അവർ ടെൻ ടെൻ അവറോ അല്ലെങ്കിൽ വാച്ച് അവറൊക്കെ കിട്ടിയെങ്കിൽ നമുക്ക് എന്താണ് ഒരു കുറച്ച് വീഡിയോസിൽ വീഡിയോസ് കൊണ്ട് തന്നെ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. ഷോർട്സ് കുറച്ച് കുറച്ച് അതുപോലെ തന്നെ ഷോർട്സ് എന്ന് പറയുമ്പം വേറൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഈ ഷോർട്സ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് നമ്മൾ ഈ മുപ്പത് ലക്ഷം അല്ലെങ്കിൽ നൂറ് ലക്ഷം നമ്മൾ കവർ ചെയ്തെടുക്കേണ്ടത്. പക്ഷെ വീഡിയോസ് നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വൺ ഇയർ ടൈം പീരീഡ് ഉണ്ട്. ആ ഒരു ടൈം പീരീഡിനുള്ളിൽ നമ്മൾ നാലായിരം വാച്ച് അവർ അല്ലെങ്കിൽ ത്രീ തൗസൻഡ് വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. സോ ഇതായിരുന്നു ക്രൈറ്റീരിയ. സോ എന്താ പറയുക, ഒരുപാട് സന്തോഷത്തോടെ ഞാൻ പറയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ monitize ആയിട്ടുണ്ട്. സോ അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഒരു സിക്സ് തൗസൻഡിനോട് അടുക്കാറായിട്ടുണ്ട്. Five thousand eight hundred and something ആയിട്ടുണ്ട് നമ്മുടെ എന്താണ് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ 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 സപ്പോർട്ട് ഓരോ ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്. സോ എന്താണ് സൂൺ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് എന്താ പറ്റുക, എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റി, എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും എന്താ പറയുക ഈ ഒരു അച്ചീവ്മെൻറ്റ് നേടാൻ പറ്റും ഉറപ്പായിട്ടും. സോ പിന്നെ എനിക്ക് ഏറ്റവും ഏറ്റവും ഇതായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എനിക്ക് എൻ്റെ ചാനൽ ഏറ്റവും കൂടുതലായിട്ട് മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്തതാണ് എൻ്റെ ഹസ്ബൻഡ്. സോ ആള് വന്നതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ചാനൽ ഇത്രയും ഒരു ഗ്രോത്ത് ആയതും. കല്യാണത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു ത്രീ മില്യൺ ആയത്. അപ്പം അതിന് ശേഷമാണ് എൻ്റെ ചാനൽ വള വളരാൻ സ്റ്റാർട്ട് ചെയ്തത്. അതിന് മുന്നേ വരെ വെറും നാനൂറ് സബ്സ്ക്രൈബേഴ്സിൽ കടന്നതായിരുന്നു. സോ പിന്നെ ഒരു ആയിരമായി, പിന്നെ അത് ഭയങ്കര പെട്ടെന്ന് തന്നെ ഇത്ര എത്തി എനിക്ക്. അപ്പോൾ ഞാൻ ഡെയിലി ഇപ്പോൾ ഓരോ ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുമ്പോഴൊക്കെ ഞാൻ ലോങ് വീഡിയോസ് ഇടാറുണ്ട്. പിന്നെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അത്രയ്ക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ it's very ഈസിയാണ്, ഈസി ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ടൈം മാറ്റി വെച്ച് നമ്മൾ ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് വലിയ, ഞാനിങ്ങനെ ചുമ്മാ ഇട്ട് പോകുന്നു എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ള രീതിയായിരുന്നു. ബട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നത് എൻ്റെ ഹസ്ബൻഡാണ്. സോ ആള് തന്നെയാണ് എഡിറ്റിങ്ങും ആള് എഡിറ്റിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ചാനൽ ഒരുപാട് ഗ്രോത്ത് ആയിട്ടുള്ളത്. സോ എനിക്ക് എപ്പോൾ ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോരോരോ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തുമാണ്. പിന്നെ ഞാൻ ഡെയിലി ഇപ്പോൾ ലൈവൊക്കെ പോവാറുണ്ട്. അപ്പോൾ ലൈവ് പോകുമ്പോഴും എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടാറുണ്ട്. അതുപോലെ തന്നെ ഓരോ ഷോർട്ട് വീഡിയോസിലും എനിക്കൊരു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു തേർട്ടി എബവ് അല്ലെങ്കിൽ ഒരു അമ്പത് എബവ് ഫിഫ്റ്റി എബവ് ഒക്കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടാറുണ്ട് കേട്ടോ. അതൊക്കെ ഓരോ വീഡിയോസ് ബേസിസിലാണ്, അതായത് ഓരോ ഷോർട്ട് വീഡിയോ ബേസിലാണ്. പിന്നെ വീഡിയോസിൽ നിന്ന് എനിക്ക് അങ്ങനെ അത്ര വലിയ ഗ്രോത്ത് ഒന്നും കിട്ടിയിട്ടില്ല. സോ I am അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താണ്, നമ്മൾ വീഡിയോസ് ഇട്ട് കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഓഡിയൻസിന് എന്താണ് വേണ്ടത്, അവരെന്താണ് നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്, അവർക്ക് എന്ത് വീഡിയോസാണ് ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാകാൻ പറ്റും. എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് അത് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എന്താ പറയുക, ഈ ഒരു സംഭവം അച്ചീവ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഷോർട്സ് എന്ന് പറയുന്ന മെയിൻലി നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു മോണിറ്റൈസേഷൻ നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോസിൽ കൂടെ തന്നെയാണ് ചെയ്യാൻ പറ്റുന്നത്. അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മളിപ്പോൾ കൂടുതലായിട്ടും കപ്പിൾ വ്ലോഗ്സും സോറി കപ്പിൾ ആയിട്ടുള്ള കപ്പിൾ വ്ലോഗും ഇടാറുണ്ട്. അതുപോലെ തന്നെ കപ്പിൾ ഷോർട്സ് ആണ് കൂടുതലായിട്ടും ഇടുന്നത്. സോ ഞങ്ങൾ പ്ലാനിങ് ഉണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊണ്ടുവരണം, ഒരു വെറൈറ്റി അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. സോ ഞങ്ങൾക്ക് ടൈം എന്ന് പറയുന്നത് ഒരു വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും ഒരു ഏഴ് ഏഴരയൊക്കെ ആവും. സോ എൻ്റെ ഹസ്ബൻഡ് പിന്നെ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. അതിന് ശേഷം വന്നിട്ടൊരു രണ്ട് മണി വരെ കഷ്ടപ്പെടുന്ന ഞങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്നു എവിടെയെങ്കിലും ഒക്കെ എത്തുമോ എന്തേലും ഒക്കെ ആവും. പക്ഷെ അതിനൊരു റിസൾട്ട് കിട്ടി. I am so happy. എന്നും രണ്ട് മണി ആകുമ്പോൾ ആകുമ്പോഴാണ് ഞങ്ങൾ എപ്പോഴും ഉറങ്ങാറുള്ളത് കേട്ടോ. കാരണം യൂട്യൂബ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. ആദ്യമൊക്കെ ഇതായിരുന്നു, പക്ഷെ അതിന് വ്യൂസും അതിനൊരു നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ് പറയുന്നത് സത്യമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. സോ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു ഡെഡിക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഒരാൾ കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്കിവിടെ ഇന്ന് ഇന്ന് എനിക്കിവിടെ ഇരുന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത്.
എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് ഒരു ത്രീ മന്ത്സ് കൊണ്ട് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. So I am so happy. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആകുവാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സപ്പോർട്ട് നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കണം. സോ നമ്മൾ എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസ് ആണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ പോസ്റ്റൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ത്രൂ ഔട്ട് എനിക്ക് വേണം. So thank you so much. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. അതുവരെയ്ക്കും it's me Chanchal signing off.